മാലിനങ്കേരെ ബിരട്ടിപ്പെട്ടതെന്റെ കയ്യ മാലിനങ്കരേ. ഷൈമു എന്ന് വിളിക്കുന്നു. ഉദിച്ചുയർന്നോ മാമലമേലെ ഉത്രം നക്ഷത്രം, കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തരവോരാത്രം. നമിച്ചിടുന്നേനടിയനൊരാശ്രയമെന്നും നീ മാത്രം. ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം. മഴ പണി പണി അടിപൊളി. ആഹാ, ചാലക്കുടിക്കാരന്റെ പാട്ട്. രാവിലത്തെ മൂത്രം പിന്നെ ആരെങ്കിലും ചോദിച്ചിരുന്നോ? ചാലക്കുടി ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലികാരി മീൻ ചെമ്മീന് പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ഞാൻ ദുബായിലാണ്, ഇതുകൊണ്ട് എനിക്കിപ്പോഴും സ്കൂളുണ്ട്. ഇന്ന് എനിക്ക് ഉച്ച വരെ മാത്രമേ സ്കൂളുള്ളൂ. ഉച്ച വരെ മാത്രം സ്കൂളിൽ ഇരിക്കുന്ന ചോക്കോ ചോക്കിയാണോ ഇവിടെ വന്ന് മെസ്സേജ് വായിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത്ര നേരം നിങ്ങൾ പറഞ്ഞതെല്ലാം നമുക്ക് മനസ്സിലായി. പക്ഷെ ഈ ഒരു നുണ കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലായി നീ ഒരു കൊച്ചു കുട്ടിയല്ല എന്ന്. ഓക്കെ, ഇത് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. സ്കൂളിലൊക്കെ ഇരുന്ന് ആരെങ്കിലും മെസ്സേജ് അയക്കുമോ എൻ്റെ കുഞ്ഞെ? സത്യം പറ, കുഞ്ഞിൻ്റെ അച്ഛനാണല്ലേ? കൊച്ചിൻ്റെ അച്ഛൻ്റെ പേരെന്തിര്? എന്തിന് പേരെണ്ണാ പറയണ്ണാ പേര്? തമിഴ് സോങ്ങോ? ഉന്നെ ഇപ്പ പാക്കണോ, ഒന്ന് പേസണോ, എന്നെ കുട്ടി തീർക്കണോ, അൻപ് കാട്ടണോ. അത്ര അറിയും. ഷിജോ സണ്ണി, മൂത്രം കൾച്ചർ ചെയ്യാൻ. Super song, thank you. അയ്യോ, അത് പൊളിച്ചല്ലോ. ആ Manikandan T hello. Biju M Kuttappan hello. അയാൾ കുട്ടിയല്ല, സ്കൂള് തുറക്കാൻ പോകെന്നൊക്കെ പറഞ്ഞല്ലോ. ആന്നേ, പല പരസ്പര ബോധമില്ലാതെ എന്തൊക്കെ സംസാരിക്കുന്നു. എന്നിട്ട് കുട്ടി ഫാനാന്ന് പറഞ്ഞിട്ട് പറയാ. ഇന്ന് എനിക്ക് ഉച്ച വരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അത്രയും കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി കൊച്ചല്ല എന്ന്. ഈ പണ്ടാരം തള്ള ചത്തില്ലേന്നൊക്കെ കമന്റില് മെസ്സഞ്ചറിലൊക്കെ ആരാണ്ടൊക്കെ കമന്റിലിട്ടേക്കുന്നത് ഈ പണ്ടാരം തള്ള ചത്തില്ലേന്ന്. കമന്റ് പറയുന്നവർ തെറി വിളിക്കുന്നവർ എന്നും പറഞ്ഞുകൊണ്ടേയിരിക്കും. കറക്റ്റ് എല്ലാ ദിവസവും തെറി വിളിക്കുക, കറക്റ്റ് വരും അവര്. എന്ത് സ്നേഹമുള്ളവരാണെന്നറിയാമോ? എൻ്റെ കുഞ്ഞിനൊരു പാട്ട് പാടിക്കൊടുക്കൂ. എൻ്റെ കുഞ്ഞിന് ഞാൻ ഏത് പാട്ട് പാടും? ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. പോരെ? മിന്നൽ വള പാടാൻ എനിക്കറിയില്ലടാ. മിന്നൽ വള കയ്യിലിട്ട കണ്ണഴകേ.
താനന്നാനേ നാനാനാനേ. ഇത്രേ അറിയത്തുള്ളൂ. സ്കൂളൊന്നും ഫോൺ കൊണ്ടുപോയാൽ ടീച്ചർ വാങ്ങി വെക്കും. അത് കുട്ടി ഒന്നുമല്ല, കുട്ടിയുടെ അച്ഛൻ തോന്നുന്നു സ്കൂളിലിരുന്ന് മെസ്സേജ് അയക്കുന്നത്. ആ, ഇന്ന് നിങ്ങൾക്ക് സ്കൂളിൽ അവറുടെ ആയിരുന്നു. എന്ത് സ്ഥലം? അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം സ്കൂളിലെ പരിപാടി കണ്ടു. പിന്നെ പപ്പ വിളിക്കാൻ വന്നു. ഞാൻ കള്ളം പറയുന്നതല്ല. ആ, ഓക്കെ ഓക്കെ. പാവം കുഞ്ഞിൻ്റെ അച്ഛൻ ഉരുളുക മെഴുകുക. ആ, അങ്ങ് വാനക്കോണില്, അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലോ ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൻ നിഴലില് അമ്പിളിക്കലയ്ക്കുള്ളിലോ ആമക്കുഞ്ഞനോ, ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ നിഴൽ പരപ്പിൽ കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ ഉം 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 നാനേ ഉം ഉം ഉറങ്ങ് ഉറങ്ങ് ഉം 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 ഉം. ഷിജോ സണ്ണി, ഷിജോ ഹായ് ഷിജോ, ഫുഡ് കഴിച്ചു? ഗീവ് അവേ തരുമോ? ഓൺലി 2 ചോക്ലേറ്റ്. ഓക്കെ. ആനുവൽ ഡേ ആണ് ചേച്ചിയെന്ന്. ആണോടാ? ഓഹോടാ, ശുങ്കുടു ആണോടാ? എല്ലാരും ഒന്ന് ആഞ്ഞടിച്ചേ, ആഞ്ഞ് ലൈക്ക് അടിക്കുക. ഡബിൾ ടാപ്പ്, ഡബിൾ ടാപ്പ്, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ആഞ്ഞടിക്കുക. വിജോ ചേട്ടാ, എനിക്ക് ഇച്ചിരി കട്ടൻ കാപ്പിട്ട്. ഹായ് സിസ്റ്റർ, ഞാൻ നിങ്ങളുടെ ഒരു വീഡിയോ കണ്ടായിരുന്നു. ഇപ്പോൾ ഷോർട്സ് വീഡിയോ ഒക്കെ ചെയ്യാറുണ്ടോ? ആ, ചെയ്യാറുണ്ട്.
ഇന്ത്യയല്ല.
ആ,
ആയിരം.
ತುಂಬ ಸಣ್ಣಾಗಿದೆ, ತುಂಬ ಸಣ್ಣಾಗಿದೆ, ತುಂಬ ಸಣ್ಣಾಗಿದೆ. ഉമ്പായി കുച്ചാണ്ട് പാളം കത്തണമാ, വഴല പൊട്ടിച്ച് പാപ്പണ്ടാക്കണമാ, വയറ് കത്തിയാല് എന്റെ കൊടല് കത്തണമാ, പ്രാണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പാഴാക്കണമാ. ഉമ്പായി കുച്ചാണ്ട് പാളം കത്തണമാ, വഴല പൊട്ടിച്ച് പാപ്പണ്ടാക്കണമാ, വയറ് കത്തിയാലോ എന്റെ കൊടല് കത്തണമാ, പ്രാണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പാഴാക്കണമാ. നല്ല സ്റ്റെപ്പ്.
ഒന്നുണ്ട് കേൾക്കണം മോളെ, എന്നാണ് പാടിയേ. ഒന്നുണ്ട് കേൾക്കണം മോളെ, ചാലക്കുടിയാറിൻ കരയിൽ ഓലമേഞ്ഞ വള്ളിക്കുടിലിൽ സ്നേഹമാരി തന്നൊരു അച്ഛൻ. ഒന്നുണ്ട് കേൾക്കണം മോളെ, ചാലക്കുടിയാറിൻ കരയിൽ ഓലമേഞ്ഞ വള്ളിക്കുടിലിൽ സ്നേഹമാരി തന്നൊരു അച്ഛൻ. അലി ചേച്ചി പോവാണോ? ഈ പാട്ടിന് ഡാൻസോ? എൻ്റെ പൊന്നു ചേച്ചി, നമ്മളെല്ലാ പാട്ടിനും ഡാൻസ് കളിക്കും. എനിക്കും എൻ്റെ അനിയത്തിക്കും ഒരു ഹായ് തരുമോ? മോനും മോൻ്റെ മോനും ഒരു ഹായ്, ചേട്ടനും ചേട്ടൻ്റെ മോൾക്കും ഒരു ഹായ്. കുടജാദ്രിയിൽ കുട ചൂടുമാ കൊടമഞ്ഞ് പോലെ ഈ പ്രണയം തഴുകുന്നു എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണീ പ്രണയം തഴുകുന്നു എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണീ പ്രണയം. പാവാട നല്ല രസമുണ്ട് കാണാൻ. Thank you ചേട്ടാ. ബിജോ ചേട്ടൻ ഇവിടെ ഉണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ അഹങ്കാരമൊന്നുമില്ല, സത്യം. നമുക്ക് ഏത് പാട്ടിനും നമ്മൾ ഡാൻസ് കളിക്കും. അയ്യോ അയ്യോ. മഴയത്തൊരിത്തിരി കട്ടൻ കാപ്പി കിട്ടിയിരുന്നെങ്കിൽ. പതിയെ നൈസായിട്ട് സോപ്പിട്ട് നോക്കട്ടെ. ബിജോ ചേട്ടാ, ബിജോ ചേട്ടോ, ചേച്ചി ലൈവ് കാണുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ കുറച്ച് പൈസ തരാണ്. രണ്ട് തെറി വിളിക്കാമോ അവന്? പേര് പറയണേ, പേര് പറ. അതെനിക്ക് ഇഷ്ടപ്പെട്ട്. പേര് പറ, കൂട്ടുകാരന്റെ പേര് പറ. ചേട്ടനോ? ഞാൻ 8ലാണ് പഠിക്കുന്നത്, അതുപോലെ ഞാൻ പെൺകുട്ടിയാണ് ചേച്ചി. ആണോടാ? ഒരു പരിപ്പുവട കൂടെ. സത്യം. ജോൺസൺ മാഷ് ഇവിടെ ഉണ്ടല്ലോ. അൻസിഫ്, ദേ അൻസിഫേ, നീ എന്തോന്നാണ് എൻ്റെ കൊച്ചിന് കാശ് കൊടുക്കാത്തത്? ദേ ചള്ളു ചെക്കൻ, ഞാൻ വീട്ടിൽ കയറി വന്നാണ്ടല്ലോ സത്യാഗ്രഹം ഇരിക്കും നിന്റെ വീട്ടിൽ. ഞാൻ മര്യാദയ്ക്ക് കൊച്ചിന് കാശ് നീ കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ അടിച്ചിട്ട് മൂക്കാമാണ്ട ഞാൻ അടിച്ചു പൊളിക്കും കേട്ടടാ അൻസിഫേ. പോരെ? കൂടുതൽ പറയണമെങ്കിൽ കൂടുതൽ പറയാം. കൂടുതൽ വേണമെങ്കിൽ ഞാൻ കൂടുതൽ പറയാം. ഓക്കെ, കമ്മീഷൻ തരണം. ചേച്ചിയെ മോള എന്താ മോനല്ല മോളാണേത്.
ഞാൻ മെസ്സേജ് ടൈപ്പ് ചെയ്യാൻ തുടങ്ങുമായിരുന്നു. അപ്പോൾ സിസിന്റെ ഡാൻസ് കണ്ടു നിർത്തി. ഇപ്പോൾ അത് കഴിഞ്ഞപ്പോൾ വന്നു. കമ്പളി പുതപ്പ്, കമ്പളി പുതപ്പ്. ഓ, ഓൺലൈൻ ഗുണ്ടായിസം. യെസ്, ഓൺലൈൻ ഗുണ്ടായിസം. Thanks. കൂടുതൽ പറയുകയാണെങ്കിൽ നീ പറഞ്ഞാൽ മതി. ഓക്കെ, നീ അവനിത് കാണണ്ടേ? ഇനി ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചീത്ത വിളിക്കാനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, വൈരാഗ്യമൊക്കെ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് എന്നോട് പറഞ്ഞു. ഞാൻ എവിടെ ഇരുന്ന് കീച്ചിക്കോളാം. ഹായ് ദീച്ചൂസ്. ഹലോ ഐഷ. ദീച്ചൂസേ, എങ്ങനെയുണ്ട് മഴയൊക്കെ? ഇന്ന് സാമവേദം പാടിയില്ലടേ. ഇന്ന് സാമവേദം വേണോ? ആ, ഉറക്കം വേണം എനിക്ക്, നല്ല ഉറക്കം വരണം. സാമവേദ നാവിലുണർത്തിയ സ്വാമിയെ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. സാമവേദ നാവിലുണർത്തിയ സ്വാമിയെ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. നെക്സ്റ്റ് നാഗചേച്ചിയുമായി ചലഞ്ച്. ആ, ഞാൻ സെറ്റാണ്. നാഗചേച്ചി സമ്മതിക്കണം. ഞാനും നാഗചേച്ചി ഇരിക്കുമ്പോൾ ആരെയാണ് തെറി വിളിച്ച് ഫസ്റ്റ് ലീഡ് ചെയ്യുന്നതെന്ന് എനിക്കൊന്ന് അറിയണം. എനിക്കതൊന്ന് അറിയണം. ഒരുമിച്ച് നാഗചേച്ചി ഞാനും കൂടെ ലൈവ് ഇരിക്കും, ഞങ്ങൾ തെറി വിളിക്കും. ആരാണ് ലീഡ് ചെയ്യുന്നതെന്ന് എനിക്കൊന്ന് അറിയണം. എൻ്റെ ചാനൽ നെയിം ചോക്കോ ചോക്കി എന്നല്ല, ചൊക്കോ കുക്കി എന്നാണ്. ആണോ ചേട്ടാ? ചേച്ചി അവിടെ മഴയുണ്ടോ? ഇവിടെ നല്ല മഴ, ഇവിടെ നല്ല മഴ, നല്ല മഴ, നല്ല മഴ, നല്ല മഴ. സാമവേദം പൊതുവെ ചൊവ്വാഴ്ചയാണ്, ദിവസം തെറ്റിക്കല്ലേ ചേച്ചി. ഇന്ന് സിനിമാറ്റിക്ക് ഫുൾ മഴയാണ് ചേച്ചിക്കുട്ടി. ഓക്കേടാ, സുഖല്ലേ എല്ലാവർക്കും? ചോറിന് എന്താ കറി? ഇവിടെ ഞാനൊന്നും ഉണ്ടാക്കില്ല, ഞാൻ വീട്ടിൽ പോവല്ലേ. അമ്മ അവിടെ ചിക്കൻ കറിയോ ചക്കപ്പുഴുക്കോ പാവയ്ക്ക മെഴുക്കുപുരട്ടിയോ കോവയ്ക്ക കൊണ്ടാട്ടോ ഏതാണ്ടൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെന്താണ് കമന്റ് ഇടുമ്പോൾ കിരീടം കാണിക്കുന്നത്? അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനൊരു കിരീടം തന്നതാ. മഞ്ഞണി മാമലമേലെ കർപ്പൂര കടല്, കരയിൽ സമതൻ പൊന്നണിമേട്.
വൈകുന്നേരം പൈസ തരാം.
ചേച്ചി അവന്റെ എന്താ ചേച്ചി അവന്റെ മെസ്സേജ് വന്നു.
അത് തന്നെ.
മെസ്സേജ് ഇങ്ങനെ, മോനെ നാറ്റിക്കരുത്, വൈകുന്നേരം പൈസ തരാന്ന്.
5% കമ്മീഷൻ.
5% കമ്മീഷൻ. ഓക്കെ, സെറ്റല്ലേ? എനിക്ക് വയ്യ. നിന്റെ മുന്ത ആദ്യം പഠിച്ച് പൊളിക്കണം. അല്ല പിന്നെ മുന്തയാ? എടാ മോന്ത, എഴുതാനേ പറയത്തില്ല പോട്ടൻ.
വെള്ളം കുടിക്കുന്ന വെള്ളം, വെള്ളം കുടിക്കുന്ന, വെള്ളം കുടിക്കുന്ന വെള്ളം.
ആ, വെള്ളം കുടിക്കുന്ന മുന്തയാണോ? സുഖമായിരിക്കുന്നു. ഓക്കേടാ. എനിക്കൊരു ഫ്രണ്ട്സ് ഉണ്ട്, വാ പൊളിച്ചാൽ നുണ മാത്രം പറയുന്നൊരു ഫ്രണ്ട്. അവനെ രണ്ട് തെറി പറയും. പേര് കള്ള പന്നി, കള്ള ചെറ്റെ, കള്ള കഴുതേ, കോവർ കഴുതേ. ഡിവോഷണൽ സോങ് ചേച്ചി പാടുമ്പോൾ എന്തോ നല്ല രസമാണ്. Thank യുടാ. എപ്പോഴാണ് ഷർട്ട് ഊരുക? ഒരു 1000 ലൈക്ക് ആകുമ്പോൾ ഞാൻ മൊത്തം ഊരിട്ട് ഇവിടെ നിന്ന് ഓടിഞ്ഞ്, ഞാൻ തുണിയില്ലാതെ ഓടും.
5 മിനിറ്റ് തരുള്ളൂ.
ഇടുമ്പോൾ ആരേലും കൊണ്ട് ലോങ് കമന്റ് ഇടും ചേച്ചി, അത് വായിക്കും, എൻ്റെ എന്നിട്ട് മിസ്സാവും. നേഹ അശു, ഹെയറിന് എന്താ ചെയ്യുന്നേ? ഒന്നും ചെയ്യുന്നില്ല. സിൽക്കി ആയിട്ട് ചെയ്ത് ഞാൻ സ്മൂത്തി ആയിട്ട് മറ്റേ ഇത് ചെയ്തതാ, സ്മൂത്തനിങ് ചെയ്തിട്ടേക്കണതാ. എനിക്ക് എന്താ കിരീടമില്ലാത്ത? അല്ലടാ, അതെന്താ എല്ലാവർക്കും ഇല്ലല്ലോ?
അത് ആ പുള്ളി ഇട്ടിരുന്നത്, ആ പുള്ളി ഇട്ടേക്കുന്നല്ലേ ആളുടെ പേരിൽ.
അല്ല, നമ്മളെ മോളിൽ കാണിക്കുന്നുണ്ട് ഒരു കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞത്. ഇത് അവിടെ ഉണ്ടോ? ഇങ്ങോട്ട് നോക്കി. അതല്ലേ ഞാൻ ചോദിച്ചത് തുടക്കത്തിൽ, ഇതെന്താ അങ്ങനെ എന്നത്? ഒരാളെ ചീത്ത വിളിക്കുക എന്തൊരു സന്തോഷമല്ലേ സത്യം.
ഞാൻ വേറെ ആരും കാണുന്നില്ല.
1000 ലൈക്ക് ഉറപ്പായിട്ട് ഊരുമോ? തീർച്ചയായിട്ടും. എല്ലാവർക്കും ഇല്ല, ചിലർക്ക് മാത്രം. ഇതേ ഷൈമക്കുട്ടിക്കൊക്കെ ഉണ്ട്.
ആണോ? എന്നാ ഇനി സ്ഥിരം വരുന്നവർക്ക് വല്ല കിരീടം കൊടുക്കുമായിരിക്കും.
ആ, ഇനി സ്ഥിരം വരുന്നവരെ തിരിച്ചറിയാൻ വേണ്ടിട്ടാ.
അറിയില്ല.
അപ്പൊ അമ്മൂസിന് വരേണ്ടതല്ലേ? അമ്മൂസല്ലേ സ്ഥിരം വരുന്നത്? പക്ഷെ അമ്മൂസിന് കിരീടമില്ല, എനിക്ക് കിരീടമില്ല. കരയില്ലേ, ഞാൻ നോക്കട്ടെ എന്തുവാന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടെ ഒരു കമ്മ്യൂണിറ്റി മഞ്ഞിന്റെ കാണി, ഇനി പുതിയ ഓപ്ഷൻസ് ആണോന്ന് അറിയില്ല.
ആ വന്നവരോട് ചോദിക്കും, കിരീടം വന്നത് എങ്ങനെ കിട്ടും?
നിങ്ങൾക്ക് എങ്ങനെയാ കിട്ടിയത്? അല്ല, അവര് കമന്റ് ഇടുമ്പോ അവർക്ക് വരുന്നെന്നാ പറഞ്ഞേ. എന്ന് എനിക്ക് നാലെണ്ണം കിട്ടും. മീൻ നന്നാക്കി കഴിഞ്ഞോന്നോ? ഇത് എന്തോന്നല്ലേ എന്റെ മീൻ അക്ഷയപാത്രമോ? ലൈഫ് ലോങ് ഞാൻ മീൻ നന്നാക്കിക്കൊണ്ടിരിക്കാൻ. അയ്യോ, എനിക്ക് ഉണ്ണീന്ന് വിളിക്കുമെന്നോ? ഉണ്ണീനെ വിളിക്കുമെന്നോ? ഉണ്ണിയാ കണ്ടോ, അതിനകത്തില്ല, നമ്മുടെ അതിനകത്തില്ല.
ഇല്ല,
എനിക്ക് കിരീടവും ഇല്ല, ചെങ്കോലും ഇല്ല, എനിക്കും ഇല്ല.
ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെയാണ്
എനിക്കതെന്താണോ അത്?
ഇത് ചോക്കോ ചോക്കി.
ഇതുണ്ടോ ഇവര് ഈ 2-3 പേർക്ക് നിതിന് വന്ന് ഡെയിലി ലൈവ് വരണം എന്നാലേ കിട്ടത്തുള്ളൂ കുട്ടികളെ. ഇത് നിതിനുണ്ട്, രാഗിക്കുണ്ട്. അതങ്ങനെ വീട്ടിൽ പോകുന്നെന്ന് കഴിഞ്ഞാൽ ഞാനും വീട്ടിലൊന്നും ഉണ്ടാക്കാറില്ല. ഞാൻ വിളിച്ചോണ്ട് വരും കുട്ടികളെ, വിളിച്ചോണ്ട്. രാഗിക്കുണ്ട്. രാഗി മോളെ, നിനക്ക് എങ്ങനെ കിരീടം വന്നേ? മോളെ കമ്മ്യൂണിറ്റിന്ന് കാണിക്കുന്നുണ്ട് ഒരു ടാഗ്.
1 2 3 3.
എന്തത്? ചോക്കോ ചോക്കിന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
ഒരെണ്ണം
നീ ഒന്ന് മേടിച്ചോ, എനിക്ക് വേണം കിരീടം. എന്റെ ദൈവമേ, ഇത് ഞാൻ കൊടുക്കുന്നല്ല.
അയ്യോ എനിക്കറിയില്ല കിരീടം, കാരണം അത് എങ്ങനെയാ വന്നത്, എന്തോ ഒരു ഓപ്ഷൻ എന്തോ ഇതായി കിടക്കുന്നെന്ന് തോന്നുന്നു, അതാ. അയ്യോ എനിക്ക് വയ്യ. ഇല്ല, ഷോപ്പിംഗ് കഴിഞ്ഞില്ല, വൈകുന്നേരം പോണം ഷോപ്പിങ്ങിന്. ഇന്ന് കുറച്ച് പൈസ പൊടി പൊടിക്കും മക്കള്.
യൂട്യൂബ് തമ്മിൽ തല്ലിക്ക് മനസ്സിലായി.
മിക്കവാറും യൂട്യൂബ് നമ്മളെല്ലാം തമ്മിൽ തല്ലിക്കുമെന്ന് തോന്നുന്നുണ്ട്. എനിക്കുണ്ട് കിരീടം. ഇങ്ങനെ ഒരു കിരീടം കിട്ടണോ നാം തന്നെ. പക്ഷെ ഇപ്പൊ ഇല്ല ഷൈമയ്ക്ക്. ഓക്കെ, നേരത്തെ വന്ന് ഇപ്പൊ ഇല്ല. അതെങ്ങനെ മാമന് പണ്ട് എന്നെ കണ്ടു. അയ്യോ പോയത് ഷൈമക്കുട്ടി.
നിന്ന് കിട്ടി,
അത് യൂട്യൂബ് മാന്യന്മാർക്ക് കൊടുക്കുന്ന
നിന്ന് കിട്ടി,
സൽസ്വഭാവം ഉള്ളവർക്ക് ഫസ്റ്റ് thank you thank you.
രാഗി
അയ്യോ അയ്യോ, രാഗിക്ക് വന്നു, പക്ഷെ അവക്ക് പോയി, ഷൈമയുടെ പോയി.
നിന്ന് കിട്ടി.
എവിടെയാ പോണത് ഷോപ്പിങ്ങിന്? ചാലക്കുടി വരുമെന്ന്. അയ്യോ എനിക്ക് വയ്യ, ഇതൊക്കെ എന്തോന്ന്. കൃഷ്ണലേഖ പ്രിയേഷിന് ചേച്ചിക്കുണ്ടോ? എനിക്കില്ല, എനിക്കുണ്ട്. അയ്യോ, സ്റ്റാർ 3 കിരീടം സ്റ്റാർ 2. എന്താണോ കമന്റ് ഇട്ടുകൊണ്ട് എനിക്ക് ക്രൗൺ കിട്ടും. അതെന്തോ ആണോ എന്തോ, ആർക്കറിയാം. ചേച്ചിയുടെ മുലകൾ കാണിച്ചു തരുമെന്ന് ഷാമില്. പോളെ ഇറക്കാം അവിടെ നിന്ന്. ബലൂണാണെന്ന് നിന്നോട് ഞാൻ പറഞ്ഞില്ലേ. ചോക്കോടെ പോയി. ഇനി കൂടുതൽ കമന്റ് ഇടുന്നതിന് ആർക്കറിയാം.
അറിയാം.
എന്റെ കിരീടം ഞാൻ ആർക്കും തരില്ല പട്ടി.
എന്താണ് സൂപ്പറാണ്.
അയ്യോ ചോക്കോ ചോക്കിന്റെ കിരീടം പോയി.
പോയോ?
ഈ മാമ ശരിയല്ല, കിരീടം തിരിച്ചെടുത്തു.
നമ്മളെ എന്തോ കമന്റ് ഇടുമ്പോ തന്നെ മാറുന്നു.
ഷൈമേടേം പോയി. എന്നാലും നമുക്കും കിട്ടിയില്ലല്ലോ. എനിക്ക് എന്ത് വേണോ എനിക്കറിയാൻ പാടില്ല. എന്താണല്ലോ സൂപ്പർ. അയ്യോ
ആ, എന്റെ കിരീടം പോയി, ശരിയാണ്.
ഞാൻ കമന്റ് ഇട്ടോണ്ടേ ഇരിക്കൂ. ഇനി അങ്ങനെ വരികയാണ് ഇട്ടോണ്ടിരിക്കുന്ന നിയമം നമ്മളൊന്നും ഡെയിലി വരുന്നില്ലായിരിക്കും. എടാ എനിക്കറിയില്ലടാ എന്തുവാണെന്ന്. ചോക്കോടെ കിരീടം പോയി.
എന്റെ അവനെ പോയി ബിജു അത്
പക്ഷെ ഇവിടെ മുകളിൽ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞൊരു കിരീടത്തിന്റെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. അത് ഇവിടെ എഴുതി വെച്ചേക്കുന്നത് ഇത് കണ്ടില്ലേ നിങ്ങൾ? കേട്ടോ എന്തത്?
അയാൾക്കുണ്ട്.
അൻസിൽ എന്ന് പറഞ്ഞ ഒരുത്തൻ എൻ്റെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ വാങ്ങിയിട്ട് 10,000 രൂപയാണ് തന്നെ.
എന്റെ ഒരു കിരീടം കളഞ്ഞു പോയിട്ടുണ്ട്.
കുറെ നാളായി അവനെ രണ്ട് വർത്തമാനം പറയുമോ? സിസിനെ പേടിച്ച് അവൻ ക്യാഷ് തന്നാൽ അതിന് 1000 ഞാൻ തരാം, പ്രോമിസ്. ഒന്ന് ചുമച്ചോട്ടെ. ഡാ അൻസറേ, പന്നെ തണ്ടി പട്ടി തന്തില്ലാത്തവനെ, എടാ കൊടുക്കടാ കാശ്. നിനക്ക് നാണമില്ലേടാ? എന്റെ പിള്ളേരെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് നീ 10,000 ഗുണമേയാണോടാ കൊണ്ട് കൊടുക്കുന്നത്? എടാ വാക്കിന് ഉറപ്പ് വേണോടാ, കൊണ്ട് കൊടുക്കടാ കാശ്. ആഹാ എന്ത് സുഖം, നല്ല നല്ല ആചാരങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. നീ കൂടുതൽ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ കൂടുതൽ ചീത്ത വിളിക്കാം. ഇത്രയും മതിയില്ലേ? ഇപ്പോ ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചേ പോരെ.
എന്റെ പോയി പോട്ട്. എന്റെ കുറച്ച് കിരീടം കളഞ്ഞു പോയിട്ടുണ്ട്. ആർക്കൊക്കെ കിട്ടി തിരിച്ചു തരണേ, തിരിച്ചു തരണേന്ന് കിട്ടിയവര്. ചാലക്കുടിയിലാണ് വീട്. ഞാനാണ് രാജാവെന്ന്. കിരീടം ഒരുപാടുള്ളവർ എനിക്കൂടി താ കിരീടം. ചോക്കോ ചോക്കിന്റെ ഒക്കെ പോയി, ചോക്കോ ചേട്ടനെ പോയി. അതെ, പിന്നെയും കമന്റ്, പിന്നെയും
ഇവിടെ സിസ്റ്റത്തിൽ ഒരു കമ്മ്യൂണിറ്റി ലീഡർ ബോർഡ് കാണിക്കുന്നു.
മാന്യനല്ലാത്തത് കൊണ്ട് തിരിച്ചെടുത്തായി. അപ്പോ സമാധാനമായ.
ആ കമ്മ്യൂണിറ്റി ലീഡർ ബോർഡ് 20 പേരായി.
രാഗി ചേച്ചി എന്റെ ഫസ്റ്റ് ക്രൗൺ കൊണ്ടുപോയി. പൈസ തരാനുള്ള ബാക്കിയുള്ള ആൾക്കാർ ഞാൻ ഈ വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കട്ടെ. ചേച്ചിക്ക് സൂപ്പർ ചാറ്റ് കമ്മീഷൻ തരാം. Okay set. നമുക്കൊരു മൂച്ച അണ്ടർസ്റ്റാൻഡിൽ പോവാം. സകല ആൾക്കാരെ ഞാൻ പബ്ലിക്കായിട്ട് തെറി വിളിക്കുന്നതായിരിക്കും. ഓ എന്ത് നല്ല ആചാരങ്ങൾ. രാഗി കൊണ്ടുപോയത്. ചേച്ചി ഇപ്പൊ വരട്ടെ, പോവല്ലേ? തോന്നിവാസക്കാട് തന്നെങ്കിൽ തന്നെ. അയ്യോ അയ്യോ, എനിക്ക് വയ്യ ചോക്കമോളെ. അയ്യോ, നിന്നോട് ഇരുന്ന് പുട്ട് മണ്ടയിൽ തിന്നാണ്ടിരുന്നു പുട്ട് മണ്ടയിൽ കയറി. അയ്യോ അയ്യോ. ഹായ് ചേച്ചി, ഹലോ. തരൂല എന്റെ കിരീടം ഞാൻ തരില്ല, ആരും ചോദിക്കണ്ട. എന്തോന്നല്ലേ ഇത് കിരീടമേ, കിരീടവും ചെങ്കോലും. ഇന്ന് ഒത്തിരി സുന്ദരി ആയിട്ടുണ്ട്. ജയ് മഹാകാളി.
ആ ഇനിയിപ്പോ സൂപ്പർ താരം ഏതൊക്കെ കിരീടം കൊടുക്കും 3 പേർ.
തമ്പിയളിയോ അളിയോ? ഏ ആണോ
അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു.
ആണോ? ഫെമിയെ നമുക്ക് വേണ്ട വിട്ടുകൊടുക്ക, കമന്റ് ഇട്ട് വാങ്ങുന്നു.
കമന്റ് എണ്ണത്തിൽ വ്യത്യസ്തമായ
കമന്റിന്റെ എണ്ണത്തിലല്ല, വ്യത്യസ്തമായ കമന്റുകൾ സൂപ്പർ ചാറ്റ് ചെയ്യുന്നവർക്കൊക്കെ കിരീടം തരുമെന്ന്.
കമന്റുകൾ
ഓ എനിക്ക് വയ്യ, യൂട്യൂബിനെ കൊണ്ട് എനിക്ക് തോറ്റു ഞാൻ. വ്യത്യസ്തമായ കമന്റുകൾ ചെയ്യുന്നവർക്കും സൂപ്പർ ചാറ്റ് ചെയ്യുന്നവർക്കും യൂട്യൂബിന് ഇഷ്ടപ്പെട്ട കമന്റുകൾ ഇടുന്നവർക്കുമാണ് കിരീടം തരുന്നതെന്ന്. അപ്പൊ ഷൈമക്കുട്ടി ഒന്ന് ആലോചിച്ച് നോക്കിയാണ് നേരത്തെ എന്ത് കമന്റ് ഇട്ടേന്ന്. ഫെമി ആരാ? എന്റെ സിസ്റ്ററാ. അറിയോ ചോക്കോയ്ക്ക്? ബിന്ദു ചേച്ചി. ഫുൾ മൂഡ് ഓഫ് ആയി.
ലീഡർ ബോർഡ്
ലൈവിൽ വന്നപ്പോ കുറെ ചിരിച്ച് മൈൻഡ് ഓക്കെ ആയി. അതാണ്.
ലീഡർ ബോർഡ് കൊടുത്തേക്കുന്നുണ്ട്.
ഏതാ? 1 2 3 നിതിന് ആ ലീഡർ ബ്ലൂ കൊടുത്തേക്കുന്നത്.
അതിങ്ങനെ മാറി മാറി മാറി.
അതിങ്ങനെ മാറി മാറി വരും. ആ വെറൈറ്റി കമന്റുകളൊക്കെ ഇടുന്നവർക്ക് വേണ്ടിയിട്ട്. അതേ സൂപ്പർ ചാറ്റ് ചെയ്യാൻ പിന്നെ
ദേ ലീഡർ ബോർഡിനകത്ത് ചോക്കായുണ്ട് നാലാം സ്ഥാനത്ത്.
ആ ചോക്കോയ്ക്ക് നാലാം സ്ഥാനം. അതെ
ദേ ഉണ്ട് ലീഡർ ബോർഡ്.
ദേ 4
ദേ
1 ആരാ?
1 രാഗി.
രാഗി. രാഗിക്ക് 1, എനിക്ക് നാലാം സ്ഥാനം.
ആ അതെ, നാലാം സ്ഥാനം. പിന്നൊരു ജീസസ്, ദീപ, അതെല്ലാം ഇങ്ങനെ 4-5 സ്ഥാനങ്ങളുണ്ട്.
അത് നമ്മുടെ ശൈവക്കുട്ടി.
20 പേരുണ്ട്.
20 പേർക്ക് ലീഡർ സ്ഥാനം തന്നിട്ടുണ്ടെന്ന്. അപ്പൊ ശൈവ ആ 3 പേർക്ക് കിരീടം ഉള്ളെന്ന്.
അത് 3 പേർക്ക് കിരീടമുണ്ട്. ഫെമി അരിഷ്ടിനെ കണ്ടില്ല.
പ്രതീക്ഷയ്ക്കുള്ള വക പോയെന്ന്. അല്ല വരും, അത് യൂട്യൂബ് തന്നേക്കുന്നതാ, നമ്മൾ തന്നെ തരുന്നതല്ലടാ.
നമ്മളല്ല,
യൂട്യൂബ് തന്നെ അവിടെ നിന്ന് നേരിട്ട് അവർ ഈ AI നോക്കുമ്പോഴത്തേന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നത് തന്നേക്കുന്നത്. വരും, നിങ്ങൾക്ക് എല്ലാവർക്കും മാറി ആൽബിന്റെ കിരീടമുണ്ട്, എല്ലാവർക്കും വരും. വെയിറ്റ്,
50 പേർ ഉദ്ദേശിക്കുന്നുണ്ട്.
ലിസ്റ്റിൽ 50 പേരുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും മാറി മാറി വരും, വിഷമിക്കണം. എനിക്ക് വേണം. ഇതേ കൃഷ്ണലേഖയ്ക്ക് വന്നിട്ടുണ്ട്. അത് വെറൈറ്റി കമന്റുകള് അങ്ങനെയൊക്കെയാന്ന് തോന്നുന്നുണ്ട്.
അങ്ങനെ പറയുന്നത് സൂപ്പർ ചാറ്റ് സൂപ്പർ സ്റ്റിക്കർ വരെ
ക്ലാസ്സിൽ പോലും ഞാൻ ലീഡർ ആയിട്ടില്ല, യൂട്യൂബിൽ കിട്ടി ആ പുല്ല് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കണേ. ഇമോജി മാത്രം ഇടുന്ന രാഗിക്ക് ലൈവിൽ നടക്കുന്ന നാളെ എനിക്കൊരു ഗേൾ ഫ്രണ്ടിനെ മതി.
രാവിലെ ഒന്നാം സ്ഥാനത്ത് ഉറച്ചിരിക്കുകയാണ്.
ഒന്നാം സ്ഥാനത്ത് ഉറച്ചു നിൽക്കുന്ന രാഗി, അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു പൈസ കിട്ടുന്നില്ല.
എന്ത് തേങ്ങയൊക്കെയാണോ എന്തോ.
രാഗി ഒന്നാം സ്ഥാനം, ചോപ്പ നാലാം സ്ഥാനം.
വന്നില്ലെങ്കിൽ എന്ത് വിധം മാറും. ഇതെല്ലാം കൂടി മിക്കവാറും എന്നെ പഞ്ഞിക്കിടുമെന്നാ തോന്നുന്നത്. ദൈവമേ, എല്ലാം കൂടി എന്നെ ഇന്ന് മിക്കവാറും എനിക്ക് വേണം കിരീടം. ബിന്ദു ചേച്ചി
യൂട്യൂബിൽ 10 പേർ കൊടുക്കാൻ പറ്റി ചോദിക്കാം.
ആന്നേ, അതെന്താ അങ്ങനെയെന്ന്? എന്താ സംഭവം? ഫുൾ ഡീറ്റെയിൽ പറഞ്ഞു.
അതായത് പറയുന്നത് ഈ യൂട്യൂബിൽ കമന്റ് ഇടുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി വ്യത്യസ്തമായ കമന്റ് ഇടുന്നവർക്ക്, സൂപ്പർ ചാറ്റ് ചെയ്യുന്നവർക്ക്, സൂപ്പർ സ്റ്റിക്കർ ഇടുന്നവർക്ക് അവരൊരു ഒന്നോ രണ്ടോ സ്ഥാനം വെച്ചൊരു കിരീടം കൊടുക്കും. അത് ലൈവ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മാറ്റങ്ങൾ ചേഞ്ച് വന്നുകൊണ്ടേയിരിക്കുന്നു.
മാറി മാറി മാറി.
ആ ലൈവിലുള്ളത് മാറ്റിക്കൊണ്ടിരിക്കുന്നു.
ആ
ആര് വീട്ടിൽ വരുന്നു വീണ്ടും ചേഞ്ച് ചെയ്യും.
ആ എല്ലാവർക്കും തരും. അതായത് 50 പേരെങ്ങാണ്ട് ലിസ്റ്റിലുണ്ടെന്നല്ലേ?
50 പേര്.
50 പേര് ലിസ്റ്റിലുണ്ട്. അവർക്കെല്ലാം മാറി മാറി വരും. വ്യത്യസ്തമായ കമന്റ് ഇടുന്നവർക്ക്, സൂപ്പർ ചാറ്റ് ചെയ്യുന്നവർക്കും ഒക്കെ ഇങ്ങനെ വ്യത്യസ്തമായ കമന്റുകൾ ഇങ്ങനെ മാറി മാറി അവരെ ഹൈലൈറ്റ് എടുത്ത് ചെയ്ത് കാണിക്കുന്നു എന്നൊക്കെയാണ് ഇവിടെ നോക്കിയിട്ട് നമ്മുടെ മുതലാളി പറഞ്ഞത്.
ദീപ ദീപ അനി ആറാം സ്ഥാനം.
ആൽബി ആരാ?
ദീപ അനി ആറാം സ്ഥാനം.
ദീപ അനിൽ ആറാം സ്ഥാനം. ദീപ അനിൽ ആര്?
അനുപമ ഏഴാം സ്ഥാനം.
അനുപമ ആര്?
ഡെൽന അജിത്ത് എട്ടാം സ്ഥാനം.
അതാര്?
ധനുഷ് സുജ ഒമ്പതാം സ്ഥാനം.
ആര്?
അബ്ദുൾ റഹ്മാൻ 10-ാം സ്ഥാനം. ജംഷീർ 11-ാം സ്ഥാനം.
അങ്ങനെയല്ല, ഞാൻ കണ്ടുപിടിച്ചു.
ആ അവര് അരവിന്ദ് ബാബു 15-ാം സ്ഥാനം.
ആ എനിക്ക് ഒന്നാം സ്ഥാനമുണ്ട്. പിന്നെ ഞാൻ പത്തായിരത്തേക്ക് പോയി. മനോജിന് ഒരു കിരീടം കൊടുക്കണേ. അയ്യോ, എനിക്കിതൊന്നും അറിയില്ല. ഒരു പക്ഷേ ചേച്ചിയുടെ ഫാൻസിനെ അടുപ്പിക്കുക യൂട്യൂബ് സൈക്കോളജി എനിക്കറിയില്ല. ഞാൻ പഠിക്കുമ്പോഴേ ഇപ്പോഴേ കിട്ടി.
ഞാൻ എന്ത് പറഞ്ഞാലും പോകില്ലല്ലോ
നാലാള് പറയണ കിരീടം കിട്ടി. മാറി വരണ്ട, ഞാൻ കൊടുക്കൂല.
എനിക്കിതൊന്നും അറിയില്ല. ഞാൻ നിരപരാധിയാ, എനിക്കറിയില്ല ആരെവിടെ. എനിക്കൊരു കിരീടം സമയം അറിയില്ല.
ഞാൻ ഈ കിരീടം കണ്ടു. ഞങ്ങൾ പോകാം പോകാം.
എന്നെ മിക്കവാറും എല്ലാം തമ്മിൽ തല്ലിച്ച് ഞാൻ മിക്കവാറും സാഷ്ടാംഗം പ്രണമിക്കും. ഞാനാണ് ഇത് കിരീടം കിട്ടുന്നവരെ ഞാൻ കമന്റിടും, കമന്റിട്ട് മരിക്കും.
വേറെ ലൈനിൽ കണ്ടു
ചോക്കോടെ ഉണ്ടായിരുന്നു പോയി.
പോയി.
എന്തുവാണ് ഇവിടെ സംഭവിച്ചത് എനിക്കറിയില്ല.
നടക്കില്ലെന്ന് പൂജ കിടക്കുന്ന
എന്തോ അമ്മൂസേ, ഇതേത് ഭാഷ?
നമുക്ക് പോണ്ടേ?
എന്തോന്നടേ ഇത്? വ്യത്യസ്തമായ കമന്റ് ഇട്ടേക്കുന്നതാ കാണുന്നത്. അയ്യോ
എനിക്ക് എനിക്ക് കിരീടം കിട്ടാതെ കമ്മ്യൂണിസ്റ്റ് വിവരം അറിയില്ല.
അയ്യോ, എന്റെ അമ്മയെ ചിരിച്ച് കണ്ണിന്ന് വെള്ളം വന്നു.
രാജ്യമാക്കിയിട്ട് കൊടുക്കാൻ പാടില്ല.
അയ്യോ അയ്യോ അയ്യോ, എനിക്ക് കിരീടം കിട്ടാതെ ലൈവ് നിർത്തി ചേച്ചി വിവരം അറിയും. എന്തായാലും ഞാൻ മരിക്കും.
വേറെ ലൈവിലും കണ്ടില്ല, വേറെ ലൈവിലും കണ്ടില്ലേ?
അയ്യോ, ആ എനിക്കറിയാൻ പാടില്ല, ഇതിന്ന് ആദ്യമായിട്ട് വന്ന സാധനം. ഞാനാണെങ്കിൽ വ്യത്യസ്തത ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു കാലകയും കാലകയും വരെ ചേച്ചിയുടെ ഫാനായിരുന്നു അമ്മൂസ്. അതിൻ്റെ ഇടയിൽ ഒരു കാലകയൻ.
രാഗിഷ് വേണേ ചിരിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ, പക്ഷെ കിരീടം പോകുന്നില്ല.
അതാണ് എന്തുവാ അതെനിക്കൊന്നും മനസ്സിലാകുന്നില്ല. രാഗിയാണെങ്കിൽ ഫുൾ ചിരി മാത്രമേ ഉള്ളൂ, സ്മൈൽ മാത്രമേ ഉള്ളൂ. എന്നിട്ട് കിരീടം പോകുന്നുമില്ല, കിരീടം ഫുള്ളുണ്ട്.
അങ്ങനെ ചിരി ഇഷ്ടപ്പെട്ടല്ലോ.
അയ്യോ എനിക്ക് വയ്യ, കണ്ണീന്ന് വെള്ളം വന്ന് ചിരിച്ചിരിച്ച് അമ്മുന്റെ കമന്റ് കണ്ടിട്ട് ഇനി ഞാൻ വ്യത്യസ്തത ഇടുന്നത് വേണ്ട. അയ്യോ അമ്മേ, അപ്പഴേ ഞാൻ പോയിട്ട് വരാവേ, നമുക്ക് രാത്രി കാണാം. അയ്യോ എന്തോ ചിരി ചിരിച്ചേ.
രാത്രി രാത്രി ശരിയാക്കാം.
അതെ എല്ലാരും ഇട്ടോണ്ടിരിക്കുന്നു. ഇന്നിനി രാത്രിയിലൊക്കെ ലൈവില് ഫുള്ള് കാലകയന്മാർ ഒരുപാട് വരും. അപ്പൊ ശരി കേട്ടോ, ടാറ്റ, ബൈ ബൈ, രാത്രി കാണാവേ. അയ്യോ അയ്യോ, പോകല്ലേ ഇന്ന്, പോവേണേ അവിടുന്ന്, എനിക്ക് പോണം. എനിക്ക് ഇവിടുന്ന് ചാലക്കുടി എത്തണം. ഇനി എന്റെ ഗ്യാസ്.